ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് പുതിയ കൃഷി ചെയ്തതിന്റെ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് മെയിനായിട്ട് നമ്മൾ പുല്ലും ചാണകവും മണ്ണും മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പം അത് വെച്ചിട്ട് നമ്മൾ കൃഷി ചെയ്തതിന്റെ നമ്മൾക്ക് അതിന്റെ വെണ്ടയ്ക്കയൊക്കെ നല്ല പാകമായിട്ടുണ്ട്. നമുക്കതിൽ നിന്ന് വെണ്ടയ്ക്കയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടി. കണ്ടോ, ഇതൊക്കെ പറിക്കാൻ നിൽക്കുവാണ്. പിന്നെ ദേ ഇവിടെയുണ്ട്. ഈ വെണ്ടയിലെല്ലാം കംപ്ലീറ്റ് വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, എല്ലാ വെണ്ടയിലും വെണ്ടയ്ക്കയുണ്ട്. ഒരു വെണ്ടയിൽ നമ്മൾ എടുക്കുവാണെങ്കിൽ ആവശ്യത്തിനുള്ളൂ. ഇത് നമ്മൾ നല്ല വലിപ്പമുള്ള വെണ്ടയ്ക്ക ആയതുകൊണ്ട് ഇത് കണ്ടോ, ഇത്രയും വലിപ്പമുണ്ട്. ഇത്രയും വലിപ്പമുള്ള വെണ്ടയ്ക്ക ആയതുകൊണ്ട് ഒരു 6 എണ്ണം മതി നമുക്കൊരു കറിക്ക്. അത് കൂടുതൽ നമുക്ക് ആവശ്യമില്ല, അത് നമുക്ക് ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. ഇവിടെ നമ്മൾ പയറും ഇഞ്ചി അതുപോലെ തന്നെ പടവലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പത്തെ വീഡിയോ നമ്മൾ എടുത്ത് നോക്കിയാൽ മതി. അതിനകത്ത് എങ്ങനെയാണ് നമ്മൾ നടുന്നതെന്നുള്ളത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ നമ്മൾ കയറി പയറൊക്കെ ആയി നല്ലതായിട്ട് പയർ പിടിക്കുന്നുണ്ട്. കോവലിന്റെ വള്ളി നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നായിരുന്നു. അതിന്റെ കൂടെ തന്നെ നമ്മുടെ പയറൊക്കെ ദേ ഇതുണ്ട്, നല്ല നീളമുള്ള പയറാ. എല്ലാത്തേലും പൂ ഇട്ടിട്ടുണ്ട്. ആകെ കുറച്ച് ചാക്കേ നമ്മൾ വെച്ചുള്ളൂ, പക്ഷെ എല്ലാത്തിലും നന്നായിട്ട് നല്ല രീതിയിൽ പൂവിട്ടിട്ടുണ്ട്. കണ്ടോ, മേളിലൊക്കെ പൂവായിട്ടുണ്ട്, പൂവും പയറും ഒക്കെ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, പയറൊക്കെ ആയിട്ടുണ്ട്. ഇത് മേളിലുണ്ട്. പിന്നെ നമ്മുടെ പടവലം നന്നായിട്ട് പടർന്നു വരുന്നുണ്ട്. പടരുന്നതേ ഉള്ളൂ, അത് പൂക്കാറായിട്ടില്ല, കായായിട്ടില്ല. ഈ വശത്തുനിന്ന് നമ്മൾ പയറൊരെണ്ണം കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അത് ഇത് കണ്ടോ, പയറിന്റെ വള്ളിയൊക്കെ നന്നായിട്ട് പയറ് പിടിച്ചിട്ടുണ്ട്. ഒരു 3 ചാക്കിനകത്ത് 2 ചുവട് വെച്ചിട്ടാ ഉള്ളത്. അത് മതി നമുക്ക് ഒരു വീട്ടിലോട്ടുള്ള ആവശ്യത്തിന് പയർ നമുക്ക് കിട്ടും. പിന്നെ നമ്മുടെ തക്കാളിയിലും പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. തക്കാളിയെ പൂവിട്ടു, അവിടെ ഇവിടെ എല്ലാം പൂവുണ്ട്. ഇതിനകത്ത് നമ്മൾ മെയിനായിട്ട് ഉപയോഗിച്ചേക്കുന്ന കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ് ചാണകവും പുല്ല്. നമ്മൾ വീട്ടിൽ നിന്ന് പറിച്ചു കളയുന്ന പുല്ല് തന്നെ നമ്മൾ ആദ്യം ഒരു ചാക്കിനകത്തോട്ട് നിറയ്ക്കും. അതിന്റെ മേളിലോട്ട് നമ്മൾ കുറച്ച് മണ്ണിടും, പിന്നെ ചാണകം ഇടും. ഇത് മാത്രമേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് നമ്മൾ ഒരു വളവും വെളിയിൽ നിന്ന് മേടിച്ച് കൊടുത്തിട്ടില്ല. ഇത്രയും വെച്ച് തന്നെ നമുക്ക് ആവശ്യത്തിലധികം പുല്ല് പറിച്ച് നമ്മളത് കളയുന്ന രീതിയിൽ നേരത്ത് അത് നമ്മളൊരു ചാക്കിനകത്തോട്ടാക്കുന്നു, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടം.